പാലച്ചുവട് ജയന്തി ജംഗ്ഷനിൽ എന്റെ നല്ല അയൽവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പുതുവർഷാരവം ഗംഭീരമായി കൊണ്ടാടി. പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് പിറവം M L A advocate Anoop Jacob ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിവിധ കായിക കലാ മത്സരങ്ങളും അരങ്ങേറി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെ പതിനേഴ്, പതിമൂന്ന്, പതിനൊന്ന് ഡിവിഷനുകളുടെ സംഗമ സ്ഥലത്ത് വേറിട്ടൊരു കൂട്ടായ്മയാണ് എന്റെ നല്ല അയൽവാസികൾ എന്നത്. കലയും സ്നേഹവും കരുതലും ജാഗ്രതയും ശുചിത്വവും ലക്ഷ്യം വെച്ചൊരു സംസ്കാരമാണ് സംഘടന ലക്ഷ്യം വെക്കുന്നത്. പുതുവർഷത്തെ വരവേറ്റുകൊണ്ട് പുതുവർഷാരവ സന്ദേശം നൽകി M L A advocate Anoop Jacob ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
യൂറോപ്പിലൊന്നും ആൾക്കാരില്ല. അവിടെ കുട്ടികളില്ലാതെ വന്നതിന്റെ ഒരു ഗ്യാപ്പിലാണ് ഇന്നിവിടെ കയറി. ഇതേ ഗ്യാപ്പ് നാളെ ഇവിടെ വരും. ഇതേ പ്രശ്നം നാളെ ഇവിടെ ഉണ്ടാവാൻ പോകും. ഇപ്പോഴും നാളെ എന്ന് പറയുന്നത് നാളെ അല്ല, ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ അടുത്തൊരു ആ, കാൽ നൂറ്റാണ്ടിന്റെ ഇടയിൽ നമ്മൾ അനുഭവം. പിന്നെ ഇന്ത്യ വലിയ ജനസംഖ്യയുള്ള രാജ്യമാണോ, പെട്ടെന്ന് അതിന്റെ ഒന്നും ആ, ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയില്ല. എന്നാൽ ഇന്ന് കേരളത്തിന്റെ മാറ്റങ്ങൾ ആ രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു ആ ഒരു സന്ദർഭത്തിലൊക്കെ നമുക്ക് കൂടുതൽ ഇതുപോലെ ആ, ഈ, ഉം, ഇടപഴകാനും ആ, പരസ്പരം ഷെയർ ചെയ്യാനും ഒക്കെ സാധിക്കുന്ന വേദികൾ ആവശ്യമാണ്.
തുടർന്ന് വിവിധ കായിക കലാ മത്സരങ്ങളും അരങ്ങേറി. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
മായ എല്ലാം വ്യത്യസ്തതയുള്ളവരാണ് നമ്മൾ ഓരോ കുടുംബങ്ങളും. പക്ഷേ ആ വ്യത്യസ്തതകൾക്കൊക്കെ ഉപരിയായിട്ട് നിന്നുകൊണ്ട് നാടിന്റെ നന്മയും അല്ലെങ്കിൽ നമ്മുടെ നല്ല നാളുകൾ ഉണ്ടാകുന്നതിന് വേണ്ടി ചേർത്ത് നിൽക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം കൂട്ടായ്മകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
സംഘടനാ പ്രസിഡന്റ് ജെയിംസ് കുറ്റിക്കോട്ടയിൽ അധ്യക്ഷനായി.
മക്കൾ ഇവിടെ ഒന്നും ഇല്ലാത്തടത്ത് വലിയ വിഷയമാണ്. വിദേശീയരായ വിദേശത്തേക്ക് മക്കൾ പഠനാവശ്യങ്ങൾക്കും ജോലിക്കുമായി ചേക്കേറി കഴിയുമ്പോൾ അനാഥരായോ അപ്പനോ അമ്മയോ മാത്രമുള്ള വീടുകളിൽ അവരെ കേന്ദ്രീകരിച്ചുള്ള കളവുകളും മറ്റു കാര്യങ്ങളും അനാശാസ്യം മുതൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു വരുന്നൊരു സാഹചര്യത്തിൽ കൂടുതൽ ഞങ്ങളുടെ ബന്ധങ്ങൾ ദൃഢമാകുന്നതിനും പരസ്പരം ഒരാവശ്യം വന്നാൽ നമുക്ക് സഹായിക്കുവാനുമാണ് ഇങ്ങനെയൊരു കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
ഡിവിഷൻ കൗൺസിലർ അന്നമ്മ ഡോമി മുഖ്യപ്രഭാഷണം നടത്തി. കലാകായികം, ബിസിനസ്, കൃഷി എന്നീ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ Piravom circle inspector D S Indraraj award നൽകി ആദരിച്ചു. ഓണത്തിന് പുട്ടുകച്ചവടം എന്ന വീഡിയോ സിനിമയിലൂടെ പ്രശസ്തനായ, ആയിരത്തിലേറെ ഗാനങ്ങളുടെ രചന നിർവഹിച്ച പ്രശസ്ത പാരഡി ഗാനരചയിതാവ് ഷിജു അഞ്ചുമന സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ പാരഡി രൂപത്തിൽ അവതരിപ്പിച്ചത് കൗതുകമായി.
എന്റെ നല്ല അയൽവാസി കൂട്ടായ്മ, എന്റെ അയൽവാസി കൂട്ടായ്മ എന്ന് മാത്രം ഇട്ടാലും ഓക്കെ ആയിരുന്നു. പക്ഷെ എന്റെ അതിന്റെ ഇടയ്ക്കൊരു നല്ല വന്നപ്പോൾ തന്നെ മനസ്സിലായി, ഇവിടെ ഇരിക്കുന്ന ആരും മോശക്കാരില്ല, എല്ലാവരും നല്ലവരായിരുന്നു.
നാട്യകലാക്ഷേത്രത്തിലെ കുട്ടികളും സംഘടനാംഗങ്ങളും അവതരിപ്പിച്ച പരിപാടികൾക്ക് ശേഷം പിറവം മോഹന്റെ ഗാനമേളയും അരങ്ങേറി. ഷാജു ഇലഞ്ഞിമറ്റം, കൗൺസിലർ വത്സല വർഗീസ്, ലാൽപ്രിയൻ, ആർ എൽ വി വിദ്യാദാസ്, സന്ധ്യ രാജേഷ്, പ്രേംസൺ പാഴൂർ, ജോർജ് കുട്ടി കാട്ടേക്കാട്ട്, ഡേസി കുര്യൻ, കൃഷ്ണദാസ്, എൽദോ കോനാമ്പുറം, ജിജോ അറയ്ക്കൽ എന്നിവർ സംസാരിച്ചു.
ഇപ്പൊ കൂട്ടായ്മയുടെ ഒരു കാലമാണല്ലോ. നമുക്ക് നമ്മുടെ ആ, ജെയിംസ് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു വെള്ളപ്പൊക്കവും ഒരു കൊറോണയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായത്. അവിടെ പാമരനെന്നോ പണ്ഡിതനെന്നോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ നമ്മളെല്ലാം കീഴടക്കിയപ്പോഴാണ് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണെന്ന് ചിന്തിച്ചു തുടങ്ങിയത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.